ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളുടെ ഫേസിലുള്ള പിഗ്മെൻറ്റേഷനും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും എല്ലാം മാറ്റി സ്കിന്നെ നല്ല ക്ലിയർ ആക്കാനുള്ള ഒരു ഫേഷ്യലാണ്. ഒപ്പം ഇതിൽ കൂടെ ഒരു നല്ലൊരു നാച്ചുറൽ ബ്ലീച്ചും, അതായത് നമ്മളെ കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നാച്ചുറലായിട്ടൊരു ബ്ലീച്ചും കാണിക്കുകയാണേ. പിന്നെ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോണതിന് ഒരു മണിക്കൂറിന് മുമ്പേ നമ്മൾ ഈ ഫേഷ്യൽ ഒന്ന് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ മുഖം നല്ല ക്ലിയറും ആയിരിക്കും, നല്ല ഗ്ലോയിങ് കിട്ടുവേ. അപ്പം നമുക്ക് സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. സ്റ്റെപ്പ് നമ്പർ 1, നമ്മളെ മുഖം നല്ലവണ്ണം ഫേസ് വാഷൊക്കെ ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞ് അതിന് ശേഷം നമുക്ക് റോ മിൽക്ക്, അതായത് കാച്ചാത്ത പാലാണ്, അതുപയോഗിച്ച് നമ്മൾ സ്കിന്ന് നല്ലവണ്ണം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. സ്കിന്നിലുള്ള റോ മിൽക്ക് സ്കിന്നിൽ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് സ്കിന്നിലുള്ള എല്ലാ അഴുക്കുകളെയും അത് മാറ്റും. നല്ലവണ്ണം ഒന്ന് തുടച്ച് നീറ്റാക്കി എടുക്കണം. കഴുത്തും എല്ലാ ഭാഗങ്ങളും തുടച്ചെടുക്കണേ. ചിലർക്ക് ഐബ്രോസിലെല്ലാം താരം കാണും കേട്ടോ. അത് ഈ പാലുപയോഗിച്ച് തുടയ്ക്കുകയാണെങ്കിൽ അതങ്ങ് മാറുവേ. നല്ലവണ്ണം തുടച്ച് നമ്മൾ വൃത്തിയാക്കി എടുത്തു. ഇനി സ്റ്റെപ്പ് നമ്പർ 3 എന്ന് പറയുന്നത് ഒരു നാച്ചുറലായിട്ടുള്ളൊരു ബ്ലീച്ച് ഉണ്ടാക്കാൻ. അപ്പം അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് വേറെ ഒന്നുമല്ല, പൊട്ടറ്റോ ഒപ്പം ടൊമാറ്റോ. പൊട്ടറ്റോയുടെ ഹാഫ് എടുത്ത് നമുക്ക് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഇതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് അതിൻ്റെ ജ്യൂസ് വേണം എടുക്കാനേ. അപ്പം ഞാനിത് ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് വരാം. അങ്ങനെ പകുതി പൊട്ടറ്റോയും പകുതി ടൊമാറ്റോയും കൂടെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം ഗ്രൈൻഡ് ചെയ്ത് അരിച്ചെടുക്കണേ. അപ്പം ഞാൻ ഇത് ഗ്രൈൻഡ് ചെയ്തുകൊണ്ട് വരാം. പൊട്ടറ്റോയും നമ്മൾ ടൊമാറ്റോയും കൂടെ ഞാൻ മിക്സിയിൽ ഇട്ട് നല്ലവണ്ണം ഗ്രൈൻഡ് ചെയ്ത് അരിച്ചെടുത്തതാണ്. വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളമൊന്നും ചേർക്കാതെ ഇത് നല്ലവണ്ണം അരിച്ച് എടുത്തതാണ്. ഇത്രയും ജ്യൂസ് കിട്ടി നമുക്ക്. ഇതിൽ നമുക്ക് 1 സ്പൂൺ കടലമാവ്, അതുപോലെ തന്നെ 1 സ്പൂൺ അരിപ്പൊടി, ഇത്രയും കൂടി അതിൽ മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യണം. ഇത് നല്ലൊരു ബ്ലീച്ചാണ്. അപ്പം നമ്മുടെ പൊട്ടറ്റോ ജ്യൂസ്, പൊട്ടറ്റോ ആയാലും ശരി തന്നെ, നമ്മുടെ ടൊമാറ്റോ ആയാലും ശരി തന്നെ, നമ്മുടെ മുഖത്തുള്ള കറുത്ത ഷെയ്ഡുകളെല്ലാം മാറ്റി സ്കിന്ന് നല്ലവണ്ണം ഷൈൻ, നല്ലവണ്ണം ഗ്ലോ ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പം നമ്മളുടെ അരിപ്പൊടി എന്ന് പറയുന്നതും സ്കിന്ന് നല്ലോണം വൈറ്റ്, നല്ല വെളുക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ കടലമാവെന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്ഫോളിയേറ്ററാണ്. ഹെഡ്സപ്പ് എല്ലാം മാറി മുഖം നല്ല ക്ലിയർ ആവും. അപ്പം നമ്മൾ പൊട്ടറ്റോ ജ്യൂസും ടൊമാറ്റോ ജ്യൂസും കൂടെ ഇത്രയും കിട്ടി. ഇത് ഞാനൊരു ഇച്ചിരി കൂടുതലുള്ളത് കൊണ്ട് ഇത് ഞാനൊരു 2-3 സ്പൂൺ എടുക്കുകയാണേ. 3 സ്പൂൺ എടുത്ത് ഞാൻ കടലമാവിലോട്ട് ഒഴിക്കുകയാണേ.
3 സ്പൂൺ എടുത്ത് കടലമാവിലോട്ടൊന്ന് തന്നെ മിക്സ് ചെയ്ത് ഒപ്പം ആ 1 സ്പൂൺ അരിപ്പൊടിയും കൂടെ ഇതിലോട്ടങ്ങ് മിക്സ് ചെയ്യണേ. നല്ല തിക്കായിട്ടുള്ള ഒരു പാക്ക് കിട്ടും. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ 1 സ്പൂണും കൂടെ നമുക്ക് ആ ജ്യൂസ് ആഡ് ചെയ്യാം. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇത് നമ്മുടെ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം മസാജ് ചെയ്ത് നമുക്കങ്ങ് മാറ്റാം. അപ്പോൾ നമുക്ക് മുഖത്തൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഞാൻ തേക്കണേ. കഴുത്തിലോട്ട് ഒക്കെ ഒന്ന് തേക്കണേ. നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ട് അധികം വരികയാണെങ്കിൽ നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൻ്റെ അകത്ത് അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഇത് നമുക്ക് വീണ്ടും നമുക്ക് ഒരു 2 ദിവസമൊക്കെ നമുക്കിത് യൂസ് ചെയ്യാമേ. അപ്പം ഞാൻ ഇത് ഇട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്ക് മസാജ് ചെയ്ത് മാറ്റാം. അപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഒന്ന് ഉണങ്ങി, അങ്ങ് ഭയങ്കരമായിട്ട് ഉണങ്ങി പിടിച്ചില്ല എങ്കിലും നല്ലോണം ഒന്ന് ഉണങ്ങിയേ. അപ്പം നമുക്ക് ഈ നേരത്തെ എടുത്ത് നമ്മൾ തുടയ്ക്കാനത്തെ റോ മിൽക്കില്ലേ, അതുപയോഗിച്ച് നമുക്കൊന്ന് കുതിർത്ത് നല്ലൊരു മസാജ് കൊടുക്കാം. ഹെഡ്സുള്ള ഭാഗങ്ങളെല്ലാം അമർത്തി ഒന്ന് മസാജ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് തുടച്ച് മാറ്റുകയോ നമുക്കൊന്ന് കഴുകി കളയുകയോ ചെയ്യാമേ. നല്ല ഗ്ലോയാണിത്. നമ്മളെ സ്കിന്നിലുള്ള ആ സൺടാൻ എല്ലാം മാറി സ്കിന്ന് നല്ല ക്ലിയറാക്കി നമുക്ക് ഞാനൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. സ്കിന്ന് നല്ലവണ്ണം സ്കിന്നിൻ്റെ ടാനെല്ലാം മാറി സ്കിന്ന് നല്ലവണ്ണം ബ്ലീച്ചായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു പാക്കാണ്. പാക്ക് ഉണ്ടാക്കാനായി നമ്മൾ യൂസ് ചെയ്യണത് ഗ്രീൻ ടീ ആണ്. ഗ്രീൻ ടീ തിളപ്പിച്ച വെള്ളം ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വരെ ഗ്രീൻ ടീ ഇട്ട് തിളപ്പിച്ച വെള്ളമാണ്. ഒപ്പം നമ്മൾ യൂസ് ചെയ്യുന്ന ചിയാ സീഡാണ്. 1 teaspoon chia seed.
നമ്മൾ ഈ ഗ്രീൻ ടീ ഇട്ട് തിളപ്പിച്ച ഈ 3 ടേബിൾ സ്പൂൺ വെള്ളത്തിൻ്റെ അകത്ത് 1 ടീസ്പൂൺ ചിയാ സീഡ് ഇട്ട് ഇതൊരു കുതിർക്കാനായി ഒരു 20 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാമേ. അതിനുശേഷം അതിൽ നമ്മൾ നല്ല കട്ട തൈര് 1 ടീസ്പൂണും കൂടെ ഇട്ട് നമുക്ക് നല്ലോണം ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അത് എന്ന് പറഞ്ഞൊരു പാക്കുമാണ്, അതുപോലെ തന്നെ ഒരു മസാജിങ് ക്രീമുമാണ്. ഇത് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. അപ്പം ഇതൊന്ന് കുതിരട്ടെ, കുതിർത്ത് നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. അപ്പം നമ്മളെ ഗ്രീൻ ടീ തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന ചിയാ സീഡ്സ് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലോട്ടങ്ങ് മാറ്റിയേ. ഒപ്പം നല്ല കട്ട തൈരാണ്, നല്ല തണുത്ത കട്ട തൈരുണ്ട്, ഇങ്ങനെ ഇരിക്കുന്ന തൈര്. ഇത് ഞാനൊരു 1.5 ടീസ്പൂൺ ഇടയണേ. അപ്പം കട്ട തൈരല്ല, കുറച്ച് വെള്ളം ജലാംശം ഉള്ളതാണെങ്കിൽ ഒരു അരിപ്പയിലോട്ട് വെച്ച് അതിൻ്റെ പുറത്തൊരു തുണി ഇട്ടിട്ട് ഇത് ഈ തൈര് ഒഴിക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ നിന്ന് അതിൻ്റെ ജലാംശം എല്ലാം പോയി നല്ല കട്ട തൈര് കിട്ടും. ആ തൈരായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കൊണ്ടുവരാമേ. ഞാൻ നമ്മുടെ ചിയാ സീഡ്സ് കുതിർത്തതും തൈരും നല്ലവണ്ണം മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് നല്ലോണം അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് 1 സ്പൂൺ അരിപ്പൊടിയാണ്. അരിപ്പൊടി അപ്പോൾ ഇത് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട് ഞാൻ അരിപ്പൊടിയിലോട്ട് ഇത് ഒഴിക്കുകയാണ്. ഒരു കുഴഞ്ഞ് വരാൻ ആവശ്യമായ ചിയാ സീഡ് അരച്ചെടുക്കുകയാണ്. ഞാനൊരു 3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ വേണമേ. അതെന്ന് പറയുന്നത് തേനാണ്. 1 സ്പൂൺ തേനും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇതും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് മാറ്റാം. നമുക്കൊന്ന് അപ്ലൈ ചെയ്യാമേ. ഇത് നമുക്കൊരു നല്ലൊരു മസാജിങ് ക്രീമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാമേ. നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു മസാജിങ് ക്രീമാണ്. ഇത് വെച്ച് നമുക്ക് മുഖം ജസ്റ്റ് എവിടെയെങ്കിലും ഒന്ന് പോകണതിന് മുമ്പ് അല്ലെങ്കിൽ ഓരോ ദിവസം ഇത് നല്ലോണം ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ചെറിയൊരു മസാജ് കൊടുത്താലും മുഖം നല്ല ക്ലിയർ ആവും. കഴുത്തിന് കൂടെ നമുക്ക് 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു മസാജ് കൊടുത്ത് ഇതിനെ അങ്ങ് മാറ്റാം. ഞാൻ പറഞ്ഞത് ഇതൊരു മസാജിങ് ക്രീമായിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നേ. അതുകൊണ്ട് നമുക്കൊരു മസാജ് കൊടുത്ത് ഇതിനെ അങ്ങ് മാറ്റാം.
അരിപ്പൊടി യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് അരിപ്പൊടി വേണ്ട. നല്ല തിക്കായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിൽ നമുക്ക് തേൻ ഉപയോഗിച്ച് ഒരു പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് തുടച്ച് മാറ്റാം. നല്ല ക്ലിയറായി. പിന്നെ നല്ല ഒരു വാഷ് ചെയ്തിട്ട് വരാം. മുഖമെല്ലാം വാഷ് ചെയ്ത് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ഒരു സോഫ്റ്റ്നെസ്സും നല്ല കളറും വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ല ഒരു ഫേഷ്യലാണിത്. നമുക്കിപ്പം പാർലറിലൊന്നും പോകാൻ പറ്റിയില്ല, അല്ലെങ്കിൽ പാർലറിൽ പോയാലും ഒരുപാട് പൈസയൊക്കെ ആവും. എന്നാലും നമുക്ക് പറ്റിയില്ലെങ്കിൽ നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോണേന് ഒരു മണിക്കൂറിന് മുമ്പേ ഇതൊന്ന് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു ഫേഷ്യലൊന്ന് അപ്ലൈ, അല്ലെങ്കിൽ ആ ബ്ലീച്ച് മാത്രമായാലും മതി, അല്ലെങ്കിൽ ലാസ്റ്റിലത്തെ പാക്ക് മാത്രം ഒന്ന് ചെയ്തൊരു മസാജും കഴിഞ്ഞ് നമ്മൾ മേക്കപ്പ് നമ്മളെ മോയ്സ്ചറൈസറും ഒക്കെ ഇട്ട് പോവുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കുമേ. നമ്മളിപ്പം മുഖമെല്ലാം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമുക്ക് ഒരു ടോണർ യൂസ് ചെയ്യാം. ടോണർ ഞാൻ യൂസ് ചെയ്യുന്ന റോസ് വാട്ടറാണ്. ടോണർ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ടൊക്കെ പോവുകയാണെങ്കിൽ നമുക്കൊരു മോയ്സ്ചറൈസർ, പുറത്ത് പോയില്ലെങ്കിലും ടോണർ യൂസ് ചെയ്ത് നമുക്ക് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യാം. പുറത്തോട്ട് പോവുകയാണെങ്കിൽ വെയിലൊക്കെയാണ്, അപ്പോൾ നമുക്ക് സൺസ്ക്രീൻ യൂസ് ചെയ്ത് നമുക്ക് പോവാം. അപ്പം ഈ എല്ലാവരും ഇതൊന്നൊരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.